Thiruvananthapuram Vanross ജംഗ്ഷനിലുള്ള തിരക്കേറിയ വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റാണ് മദേഴ്സ് വെജ് പ്ലാസ. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടര മണിയോടെ ഞങ്ങൾ അതുവഴി വരുമ്പോൾ ആ റെസ്റ്റോറൻറ്റിന് മുന്നിൽ കേരള സ്റ്റേറ്റ് എന്ന ബോർഡ് വെച്ച ഒരു പുതുപുത്തൻ ഇന്നോവ ക്രിസ്റ്റ ഹൈബ്രിഡ് പാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ടു. തൊട്ടടുത്തായി K L zero one B W മുപ്പത്തിയൊന്ന് തൊണ്ണൂറ്റിയേഴ് രജിസ്ട്രേഷൻ നമ്പറുള്ള ഒരു പോലീസ് വാഹനവുമുണ്ട്. കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ക്ഷേമ പെൻഷൻ കൊടുക്കാനുള്ള പണം പോലും സർക്കാർ ഖജനാവിലില്ല എന്നുള്ളതാണ് സംസ്ഥാനത്തിന്റെ അവസ്ഥ. ആ അവസ്ഥയിലും പുതിയ ഇന്നോവ ക്രിസ്റ്റ ഹൈബ്രിഡ് വാങ്ങാനുള്ള സർക്കാരിന്റെ നല്ല മനസ്സിന് നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് ആ ഫോർ രജിസ്ട്രേഷൻ വാഹനത്തിൽ വന്ന ഭാഗ്യവാന്മാരെ കാണാനായി ഞങ്ങൾ കാത്തുനിന്നു. പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും എസ് ഐ ഉൾപ്പെടെയുള്ള പോലീസുകാർ പുറത്തിറങ്ങി പോലീസിന്റെ വാഹനമെടുത്ത് അകത്തുള്ള വി ഐ പികളെ പ്രതീക്ഷിച്ചിട്ടെന്ന പോലെ മറുവശത്ത് പാർക്ക് ചെയ്തു. സാധാരണക്കാരന്റെ ഒരു ചെറിയ പിഴവിന് പോലും എ ഐ ക്യാമറ വെച്ച് പിടിച്ചു പെറ്റിയടിക്കുന്ന പോലീസുകാരുടെ നിയമലംഘനത്തിൽ അത്ഭുതമൊന്നും തോന്നിയില്ല. അമ്മാവന് അടുപ്പിലും ആകാം എന്നാണല്ലോ. പക്ഷേ ഒരു സംശയം, പോലീസ് വാഹനത്തിന്റെ മുന്നിൽ ഒരു ചുവന്ന ചെറിയ കൊടി പാറിക്കളിക്കുന്നത് കണ്ടു. അതെന്താണത്? ഓ, ചിലപ്പോൾ കാലപ്പഴക്കം കൊണ്ട് പോലീസിന്റെ കൊടിയുടെ നിറം മങ്ങിപ്പോയതാകും എന്ന് സമാധാനിച്ചു. അപ്പോഴതാ റെസ്റ്റോറന്റിന്റെ ഉള്ളിൽ നിന്ന് ഡ്രൈവർ ഇറങ്ങി വന്ന് ഇന്നോവ ക്രിസ്റ്റയെ എടുത്ത് വാതിലിന് തൊട്ടു മുന്നിൽ കൊണ്ടിടുന്നു. രണ്ടടി നടക്കാൻ വയ്യാത്തവൻ എന്തിനാടാ ഉച്ചയ്ക്കുണ്ണാൻ ഇങ്ങോട്ട് വന്നത് എന്നുള്ള അമർഷം ഉള്ളിൽ നുരഞ്ഞു പൊന്തിയെങ്കിലും കാലിൽ ആണുരോഗമുള്ളവരോ വീൽ ചെയറിൽ കഴിയുന്ന രോഗികളോ ആയിരിക്കുമെന്ന് കരുതി സമാധാനിച്ചു. ഈ സമയമൊക്കെ ആ പാവം പോലീസ് ഉദ്യോഗസ്ഥർ അകത്തുള്ള വി ഐ പികളെ കാത്ത് പുറത്ത് അക്ഷമരായി നിൽപ്പുണ്ടായിരുന്നു. ഞാനപ്പോൾ ഓർത്തത്, ദൈവമേ, ഞാനായിരുന്നു ആ പോലീസ് ഉദ്യോഗസ്ഥരുടെ സ്ഥാനത്തെങ്കിൽ പണ്ടേ കാക്കിയും തൊപ്പിയും ഊരി ദൂരെ എറിഞ്ഞിട്ട് കപ്പലണ്ടി കച്ചവടത്തിന് പോയേനെ. പഠിച്ച് പി എസ് സി പരീക്ഷ എഴുതിയാണ് അവർ പോലീസിൽ ജോലി നേടിയത്. ആനയുടെ മാത്രമല്ല ആനപ്പിണ്ടങ്ങളുടെയും പിന്നാലെ പോയി ഇങ്ങനെ കാവൽ നിൽക്കേണ്ടി വരുമ്പോൾ ആ ഉദ്യോഗസ്ഥർ ഉറപ്പായും തങ്ങളുടെ വിധിയെ പഴിച്ചിരിക്കണം. ഹാവു, ദാ ഒരു മണിക്കൂറോളമുള്ള ഞങ്ങളുടെ കാത്തുനിൽപ്പിന് വിരാമമായി. അകത്തുനിന്ന് കുഞ്ഞുകുട്ടി പരാധീനങ്ങളും കൂടെ ഒരു സ്ത്രീയും പുരുഷനും ഒപ്പം ഗൺമാനെന്ന് തോന്നിപ്പിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനും കൂടി വന്ന് വണ്ടിക്കുള്ളിൽ വലിഞ്ഞുകയറി.
ഇന്നോവ ക്രിസ്റ്റ പാഞ്ഞ് വഴുതക്കാട് ഭാഗത്തേക്ക് പോയി. പിന്നാലെ നിലവിളി ശബ്ദമിട്ടുകൊണ്ട് പോലീസ് വാഹനവും. കേരളത്തെ കടുത്ത കടക്കണിയിലാക്കിയത് പിണറായി വിജയൻ എന്ന കഴിവുകെട്ട ധാർഷ്ട്യക്കാരൻ മുഖ്യമന്ത്രിയുടെ എട്ട് കൊല്ലത്തെ ഭരണമാണ്. സാധാരണക്കാരന് ക്ഷേമ പെൻഷനും മറ്റാനുകൂല്യങ്ങളും കൊടുക്കാൻ പണമില്ലെങ്കിലും പുതിയ വാഹനങ്ങൾ വാങ്ങിക്കൂട്ടുന്നതിന് സർക്കാരിന് യാതൊരു സാമ്പത്തിക ഞെരുക്കവുമില്ല. ആറക്ക ശമ്പളവും ഔദ്യോഗിക വാഹനവും വസതിയും മറ്റാനുകൂല്യങ്ങളുമുള്ള ഉദ്യോഗസ്ഥരാണ് ഇതുപോലെ സർക്കാർ സംവിധാനത്തെ ദുരുപയോഗം ചെയ്യുന്നത്. ഏതെങ്കിലും ഓൺലൈൻ ഫുഡ് ഡെലിവറി ആപ്പിൽ ബുക്ക് ചെയ്താൽ ഭക്ഷണം വീട്ടിലെത്തുന്ന കാലമാണിത്. ഇനി റെസ്റ്റോറൻറ്റിൽ വന്നിരുന്നേ കഴിക്കൂ എന്ന് നിർബന്ധമാണെങ്കിൽ ഒരു യൂബർ ടാക്സിയോ ഓട്ടോറിക്ഷയോ വിളിച്ചു വരണം. അതിന് പോലീസിൻ്റെ അകമ്പടി എന്തിനാണ്? പിന്നെ ഒരു പത്രാസ് അത്രയേ ഉള്ളൂ. മീനും ഇറച്ചിയും അരിയും പച്ചക്കറികളും പല വ്യഞ്ജനവുമടക്കം എല്ലാത്തിനും വില കൂടി. കറണ്ട് ചാർജ് കൂടി, വെള്ളക്കരം കൂടി, കെട്ടിട നികുതി കൂട്ടി, ഭൂനികുതി കൂട്ടി, രജിസ്ട്രേഷൻ ഫീസ് കൂട്ടി, മദ്യത്തിന് വില കൂട്ടി, ക്ഷേമ പെൻഷനോ മറ്റാനുകൂല്യങ്ങളോ ഇല്ല. ആശുപത്രികളിൽ ആവശ്യത്തിനുള്ള മരുന്നില്ല, ശസ്ത്രക്രിയ ചെയ്യാനുള്ള സംവിധാനങ്ങൾ കുറവാണ്, സപ്ലൈകോയിൽ ആവശ്യ സാധനങ്ങളില്ല. അങ്ങനെ ഇവിടെ ജനം നട്ടം തിരിയുകയാണ്. അപ്പോഴാണ് ജനങ്ങളുടെ കീശയിൽ നിന്ന് നികുതികളായും പിഴകളായും പിടിച്ചു പറിക്കുന്ന പണം കൊണ്ട് ഇത്തരം ധൂർത്തുകൾ കാണിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ഇനിയും പറയും.